നിങ്ങളുടെ വിവാഹ ആഘോഷം ഇനി പാലസ് ഓൺ വീലിലാകാമെന്നാണ് ഇന്ത്യൻ റെയിൽവേ പറയുന്നത്. ആഡംബരപൂർണ്ണമായ ഇന്റീരിയറും മികച്ച ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും ട്രെയിൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സൗന്ദര്യത്തിനും സംസ്കാരത്തിനും പൈതൃകത്തിനും പേര് കേട്ട ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഈ സംസ്ഥാനത്തെ ഓരോ നഗരത്തിനും ഗ്രാമത്തിനും അതിൻ്റെതായ ചരിത്രവും കഥയും സന്ദർശിക്കാൻ പറ്റുന്ന പ്രശസ്തമായ നിരവധി സ്ഥലങ്ങളുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ടൂറിസം മേഖലയിൽ രാജസ്ഥാന് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു മേൽക്കൈയുമുണ്ട്. രാജസ്ഥാനിലെ ഈ ചരിത്രദേശങ്ങളിലൂടെ നിങ്ങളെയും കൊണ്ട് രാജകീയമായി പോകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ രണ്ടാമത്തെ ട്രെയിൻ സർവീസായ പാലസ് ഓൺ വീൽ. ഈ രാജകീയ ട്രെയിൻ തങ്ങളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. രാജസ്ഥാനിലെ ടൂറിസം വർദ്ധിപ്പിക്കുന്നതിനായി Indian railway Rajasthan tourism development കോർപ്പറേഷനുമായി സഹകരിച്ച് ആരംഭിച്ച ഇന്ത്യയിലെ ആഡംബര ടൂറിസ്റ്റ് ട്രെയിനുകളിൽ ഒന്നാണ് palace on wheels. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഇത് ആരംഭിച്ചത്. ഹെറിറ്റേജ് palace on wheels എന്നും ഈ ട്രെയിൻ അറിയപ്പെടാറുണ്ട്. ഡീലക്സ് ക്യാബിനുകൾ, fine dining, bar, lounge, spa തുടങ്ങിയ രാജകീയ സൗകര്യങ്ങൾ ട്രെയിൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ സൗകര്യങ്ങൾക്ക് ഒപ്പം ഒരു സൗകര്യം കൂടി യാത്രക്കാർക്കായി ലഭ്യമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. നിങ്ങളുടെ വിവാഹാഘോഷം ഇനി പാലസ് ഓൺ വീലിൽ ആകാമെന്നാണ് ഇന്ത്യൻ റെയിൽവേ പറയുന്നത്. ആഡംബരപൂർണമായ ഇന്റീരിയറും മികച്ച ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും ട്രെയിൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ട്രെയിനിൽ വിവാഹ സൗകര്യമൊരുക്കാൻ ട്രാവൽ കമ്പനിയുമായി റെയിൽവേ കരാറുമുണ്ടാക്കിയിട്ടുണ്ട്. ഈ സൗകര്യങ്ങളുള്ള ട്രെയിൻ ജൂലൈ ഇരുപതിന് പ്രവർത്തനം ആരംഭിക്കും. ജയ്പൂർ, സവായ് മധോപൂർ, ചിത്തോർഗഡ്, ഉദയ്പൂർ, ജോധ്പൂർ, ജയ്സാൽമീർ, ഭരത്പൂർ തുടങ്ങിയ രാജസ്ഥാനിലെ ചരിത്രപരവും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സന്ദർശിക്കാൻ വിനോദസഞ്ചാരികൾക്ക് സൗകര്യമൊരുക്കുന്ന രീതിയിലാണ് ഈ സഞ്ചാരപാത ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം ഇതിൽ ആഗ്രയും ന്യൂഡൽഹിയും ഉൾക്കൊള്ളുന്നുണ്ട്. മഹാരാജ് എക്സ്പ്രസ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഓടുന്ന ട്രെയിനുകളിൽ ഏറ്റവും ചെലവേറിയ രണ്ടാമത്തെ ട്രെയിനാണ് palace on wheels. ഇതിന്റെ യാത്രാ ചെലവോ ലക്ഷങ്ങളാണ്. ഒരു ദിവസത്തെ യാത്രയ്ക്ക് ഒരു യാത്രക്കാരന് ശരാശരി ഒരു ലക്ഷം രൂപയാണ് നിരക്ക് വരുന്നത്. പകൽ രാത്രികളുടെ എണ്ണം അനുസരിച്ച് ട്രെയിനിന്റെ നിരക്ക് ഒരു ലക്ഷത്തിന് മുകളിലേക്കും ഉയരാറുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ഒന്നര കിലോമീറ്ററോളം വ്യത്യാസത്തിൽ സിഗ്നൽ പോസ്റ്റുകൾ. അതുവഴി ട്രെയിനുകൾക്ക് ഒന്നിനു പിറകെ ഒന്നായി ഓടാൻ സാധിക്കും. സംസ്ഥാനത്ത് റെയിൽ പാതയിൽ ആദ്യത്തെ ഓട്ടോമാറ്റിക് ബ്ലോക്ക് സിഗ്നലിംഗ് സംവിധാനം എറണാകുളം സൗത്ത് വള്ളത്തോൾ നഗർ സ്റ്റേഷനുകൾക്കിടയിൽ പൂർത്തിയായാൽ ഇനി ട്രെയിനുകൾ നിർത്തേണ്ടി വരില്ല. കെ-റെയിലും റെയിൽ വികാസ് നിഗവും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ് കഴിഞ്ഞ ദിവസം ഇതിനുള്ള കരാർ സ്വന്തമാക്കിയത്. മഴക്കാലം കഴിയുന്നതോടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങും. സംവിധാനം നിലവിൽ വരുന്നതോടെ പാതയിലൂടെ കടന്നുപോകുന്ന സർവീസുകളുടെ ഇടവേളയും കുറയും. കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാനുമാകും. പാതയുടെ ശേഷി മൂന്നിരട്ടിയോളം കൂടും. നിലവിലുള്ളത് അബ്സല്യൂട്ട് ബ്ലോക്ക് സിഗ്നലാണ്. ആദ്യം പോകുന്ന ട്രെയിൻ അടുത്ത സ്റ്റേഷനിൽ എത്തിയാലാണ് പിന്നാലെ വരുന്ന ട്രെയിനിനെ കടത്തിവിടാനാകുക. അതുവരെ പിടിച്ചിടുന്ന സാഹചര്യം. കേരളത്തിലേറെ ഗതാഗത തിരക്കുള്ളതാണ് എറണാകുളം ഷൊർണൂർ മേഖല. എറണാകുളം ഷൊർണൂർ മേഖലയിൽ റെയിൽവേ വികസനത്തിന്റെ അടുത്ത പടിയായ മൂന്നും നാലും പാതകൾ നിർമ്മിക്കാനുള്ള നടപടികൾ ഇതോടൊപ്പം റെയിൽവേ ഊർജിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷ. ഘട്ടം ഘട്ടമായി മുൻഗണനാടിസ്ഥാനത്തിൽ കേരളത്തിലെ മറ്റിടങ്ങളിലും ഓട്ടോമാറ്റിക് സിഗ്നൽ സംവിധാനം നിലവിൽ വരണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News desk Keralakaumudi.